നമ്മളെല്ലാവരും യാത്രകൾ ചെയ്യാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നമ്മളെല്ലാവരും യാത്രകൾ ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ തിരിച്ചും വരുന്നുണ്ട്. എന്നാൽ കൊറോണയ്ക്ക് ശേഷം നിരവധി തടസ്സങ്ങൾ ഇതിനൊക്കെ നേരിടുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ് നമ്മുടെ ടൂറിസമൊക്കെ ഭയങ്കരമായ മാറ്റങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. കൊറോണയ്ക്ക് ശേഷം ആ മാറ്റങ്ങളിലൊക്കെ നിരവധി പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം മറികടന്നുകൊണ്ടും പല രാജ്യങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഇപ്പോഴും india എന്ന മഹാരാജ്യത്തിലെ ഓരോ അത്ഭുതങ്ങൾ കാണാൻ എത്തുന്നത്. ഇന്ത്യയിൽ നിരവധിയായ നമ്മൾ പോലും കാണാത്ത പല സ്ഥലങ്ങളും വിദേശ യാത്രക്കാർ ആസ്വദിക്കുന്നുണ്ട്. ചിലപ്പോൾ വിദേശ യാത്രക്കാരുടെ വ്ലോഗിലും ചിത്രങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം നമ്മൾ തന്നെ ഈ സ്ഥലങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. ഇന്ത്യക്കാരനായിട്ട് ഞാൻ പോലും കാണാത്ത നിരവധി സ്ഥലങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇന്ത്യയിൽ എല്ലാ വർഷവും വരുന്നുണ്ട്. ആ കണക്കുകൾ അനുസരിച്ച് നോക്കിയാൽ കൊറോണയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ india സന്ദർശിച്ച വിദേശകരുടെ എണ്ണം ഏകദേശം അറുപത്തിനാല് ലക്ഷത്തോളമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം അറുപത്തിനാല് ദശാംശം നാല് ലക്ഷം വിദേശ സഞ്ചാരകരാണ് india സന്ദർശിച്ചത്. ഒരുപക്ഷെ നമ്മൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോവും. ഏകദേശം ഇത്രത്തോളം ആളുകൾ ഇവിടെ വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഇതിന് മാത്രം എന്താണ് കാണാനുള്ളതെന്ന് നമ്മളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നമ്മൾ കാണാത്തതും അറിയാത്തതുമായ പലതും വിദേശ യാത്രക്കാർ ആസ്വദിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ തന്നെ നമ്മൾ നിരവധിയായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഏത് രാജ്യത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ഒരുപക്ഷെ അത് എല്ലാവർക്കും അറിയണമെന്നില്ല. എല്ലാവരും വിചാരിക്കും സായിപ്പന്മാരും മദാമ്മമാരും അത്രമേ ഉള്ളൂ. വിദേശ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ കേരളവും മുൻപന്തിയിൽ തന്നെയുണ്ട്. കേരളത്തിലെ ആലപ്പുഴയും ഇടുക്കിയും മൂന്നാറും കുട്ടനാടും പാലക്കാടും അങ്ങനെ നിരവധി സ്ഥലങ്ങൾ വിദേശ യാത്രക്കാരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ തന്നെയുണ്ട്. അത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഓരോ വർഷവും നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ആ ലിസ്റ്റുകൾ നോക്കിയാൽ മുൻപന്തിയിലുള്ളത് യു എസ് ആണ്. യു എസിലെ പൗരന്മാരാണ് ഓരോ വർഷവും ഇന്ത്യയിലേക്ക് കൂടുതലായും വന്നുകൊണ്ടിരിക്കുന്നത്. അവർ വിനോദസഞ്ചാരത്തിനാണ് ഏറ്റവും കൂടുതലായി ഇങ്ങോട്ട് വരുന്നത്. ഏകദേശം പതിനാല് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് യാത്രക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാത്രം india സന്ദർശിച്ചത്. യു എസിൽ നിന്ന് മാത്രമുള്ള ആളുകളുടെ എണ്ണത്തിൽ ഇത്രത്തോളം വർധനവ് വന്നത് കൊറോണയ്ക്ക് ശേഷമാണെന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. തൊട്ട് പിന്നാലെ തന്നെ ബംഗ്ലാദേശുമുണ്ട്. ഒരുപക്ഷെ ബംഗ്ലാദേശ് തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. വിനോദയാത്രയ്ക്കപ്പുറം വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടിയാണ് ബംഗ്ലാദേശിൽ നിന്നും ആളുകൾ വരുന്നതെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് ആളുകളാണ് അത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നത്.
അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട രാജ്യമാണ് യു കെ. നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് യു കെയിൽ പോയി പഠിക്കാനൊക്കെ പോകുന്നത്. അതേപോലെ തന്നെ യു കെയിൽ നിന്നും നിരവധി വിനോദസഞ്ചാരികൾ ഇന്ത്യ കാണുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അവരാരും ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കുകയൊന്നുമല്ല, അവരെല്ലാവരും അവരുടെ വിനോദസഞ്ചാരത്തിന് വേണ്ടിയാണ് ഇന്ത്യയെ ആശ്രയിക്കുന്നത്. ഒരുപക്ഷെ അതിനു മാത്രമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ വൈവിധ്യങ്ങളായ പല രൂപങ്ങളും ഭാവങ്ങളും സ്ഥലങ്ങളും. അതൊക്കെ തന്നെയാണ് ഇവരെ കൂടുതലുമായി ആകർഷിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഓസ്ട്രേലിയ, കാനഡ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളും പുറകിൽ തന്നെ വരുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം ഒരു കോടി തൊണ്ണൂറ് ലക്ഷം ആളുകളാണ് ഇന്ത്യയിലേക്ക് വിനോദസഞ്ചാരത്തിന് വേണ്ടി എത്തിയത്. അതായത് കൊറോണ കാരണം ഒരു പക്ഷേ ഈ ഒരു വിനോദസഞ്ചാരത്തിന്റെ ആളുകളുടെ എണ്ണത്തിൽ വളരെയധികം ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇന്ത്യയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ആസ്വാദനത്തിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അവരിപ്പോഴും ഇന്ത്യയിലെ വിവിധങ്ങളായ സ്ഥലങ്ങളും ഭാഷകളും വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും എല്ലാം നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. ആ ഒരു വൈവിധ്യങ്ങളെല്ലാം ഇതേപോലെ തന്നെ നിലനിർത്തുന്നതിനും വിദേശ വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളും ഇനിയും കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി കൂടുതൽ പരിശ്രമങ്ങൾ നടത്തണം. എന്നാൽ മാത്രമാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഒരു പരിധിവരെ ഉയർത്താൻ നമുക്കിതൊക്കെ സഹായിക്കുന്നത്. TOURISM കൊണ്ട് നിരവധി വളർച്ചകൾ ഇന്ത്യക്ക് സാധ്യമാകുന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഒരു കൃത്യമായ നിലപാട് ഇതിനുവേണ്ടി സ്വീകരിക്കേണ്ടതാണ്.